السلام عليكم ورحمة الله تعالى وبركاته الحمد لله الذي هلك الإنسان وعلمه البيان الصلاة والسلام على من أنزل إليه أفضل تبيان وعلى آله وصحبه أهل الكرم والامتنان ومن تباداهم وكفانه وهم بإحسان أما بعد ഏറ്റവും ബഹുമാനാധരുകൾ നിറഞ്ഞ എൻ്റെ പ്രിയോസ്താദുമാരെ എൻ്റെ ശബ്ദം ശ്രോക്കുന്ന രക്ഷിതാക്കളെ നാം ഇന്നിവിടെ ഒരുമിച്ചുകൂടിയിരിക്കുന്നത് സഫ്രൈനൂറിൻ്റെ പ്രൗഢമായ വേദിയിലാണ് ഞാതൻ കപൂൽ ചെയ്യുമാറാകട്ടെ സുഗന്ധമോ ആരിലും മഴകാലേ മികന്തമാറ്റൽ നബിയെ അങ്ങ് വസന്തമോ വസന്തമാർശകൻ മക്കുഫി മനം ചൂച്ചേ ഗുൽദർ ബർഗേ ഗുൽ ഒൻ്റെ പ്രിയപ്പെട്ടവരെ ഒരാണ് ലോകത്തിൻ്റെ നേതാവ് സീദീപ മല മുസമ്മിലി മുഹമ്മദു റസൂലുല്ല പരിവർണ്ണനങ്ങൾക്കതീതമാണ് ാണ് നമ്മുടെ നേതാവിൻ്റെ മഹത്വങ്ങൾ ആരൊക്കെ കൈപടിഞ്ഞാലും നമ്മുടെയൊക്കെ മനതാരിൽ ഒളിപ്പിച്ച പ്രണയത്തിൻ്റെ താളകളിൽ പൂട്ടിയിട്ടുറഫു ാഹു അലി വസ്ല്ലം പ്രണയത്തിൻ്റെ ബഹറിൽ മുങ്ങിയവർക്കറിയാം തങ്ങളെ കൈവടിയില്ലെന്ന് എത്ര തെറ്റ് ചെയ്താലും ആ മദീനയിലെ മാണിക്യ കൊട്ടാരത്തിൽ മാലോകർക്ക് മാർഗദർശിയായി കിടക്കുന്ന നേതാവ് അവിടുന്ന് പുറത്തു തരുന്നതാണ് അവിടുന്ന് ഏറെ കാരുണ്യമുള്ളവരാണ് അതല്ലേ മഹാന്മാരെല്ലാം അവിടുത്തെ മനദാറിലേറി നടന്ന് അവരെല്ലാം ഉന്നതമായ സ്ഥാനത്തെത്തിയത് ഏതൊരു വലിയും വലിയായത് ഹബീബായ തങ്ങളെ മുറുകെ പിടിച്ചാൻ തങ്ങളില്ലാതെ ഒരു വലിയ ഈ ഈ ലോകവും ലോകത്തുള്ള ും അള്ളാഹു സൃഷ്ടിച്ചത് അത് മുഹമ്മദിയാ സൃഷ്ടിപ്പിന് വേണ്ടിയാണ് ആദം ലഭിക്കും മുതലേ തങ്ങളുടെ നൂറിനെ പഠിച്ചിട്ടില്ലേ എത്രയാണവിടെ ധർജ അത് പറഞ്ഞറിയിക്കാൻ കഴിവതല്ല ാറ്റിൻ്റെയും അവസാനം എല്ലാറ്റിൻ്റെയും അവസാനം അത് മദീനയാണി അതല്ലേ ഹബീബായ തങ്ങള് പറയുന്നു സുമിനൽ മദീനോ ഹയ്യ തല ജുഹരി ഹാ ഒരു പാമ്പതിൻ്റെ മടയിലേക്ക് മടങ്ങുന്നത് പോലെ ഉപ്പിനീങ്ങളെല്ലാം മദീനയിലേക്ക് മടങ്ങുന്നതാണ് ണന്നവരെല്ലാം സോപാനങ്ങളിൽ വിരാജിച്ചുപോയി അവിടെ സ്വർഗത്തിലാണ് ഓ പ്രിയരെ അതാ അലീബന് അബീത്തോലി മദീനയിലെ റൗളയിലേക്ക് പോവുകയാണ് ആരാണ് അലിയറലിയുള്ള തൻ്റെ വയസ്സിൽ ഇസ്ലാം പുൽഗി ഹബീബായ തങ്ങളുടെ കൂടെ കൂടിയതാണ് അലി റലി അള്ളാഹുനുവിനെ പറ്റിയിട്ട് തങ്ങൾ പറയുന്നു അനമദീന ബാബുഹ ഞാൻ അറിവിൻ്റെ പട്ടണമാണെങ്കിൽ ഞാൻ അറിവിൻ്റെ പട്ടണമാണെങ്കിൽ അലിയതിൻ്റെ കവാടമാണ് ആ അലിയറലിയുള്ള റൗലയിലെത്തിയപ്പോൾ സുബാനുള്ള അതാവിടെ मलयिल मन्नटोर करियु गयाने ओ नबिये ओ नबिये ओ नबिये इर्तकबुतु अलल हता ऐरा हसरिन बादत लक अशकु फिया सीदी हैर नबी ओ नबी ശരീരത്തോട് അക്രമം ചെയ്തു പോയി നബിയെ അങ്ങനെക്ക് മാപ്പ് നൽകണം അങ് അള്ളാഹുവിനോട് ശഫാത്ത് ചെയ്യണം നബിയേ എന്നിങ്ങനെ പറഞ്ഞു കൊണ്ടാ റാവി കരയുകയാണ് തൽവതരം കാരുണ്യത്തിൻ്റെ കടലകളടിച്ചു വീശുകയാണ് മാനവികതയുടെ മനതാറിലെ നേതാവിൻ്റെ മറുപടി ഉജറാ ഷരീഫിൽ നിന്ന് ഉയരുകയാണ് അവിടുന്ന് പറയുന്നു അത് കുഫിറുലക്ക നിങ്ങൾക്ക് പുറത്തു തന്നിരിക്കുന്നു ഓ പ്രിയര ഇത് യഥാർത്ഥ പ്രണയമല്ലേ ഇത് ദുനിയാവിൻ്റെ സുഖലോലുപതിയിൽ ആർത്തുല്ലസിക്കുന്നവരെ അറിഞ്ഞില്ലേ ഫല്യം അത് മുത്ത് കണ്ണിനും കരളിനും പ്രണയം ബാധിച്ചാൽ അവർക്ക് വെറുമൊരു ഇടവേള മാത്രമായി മാറും വല്ലായി വല്ലായി വല്ലായിരത്തി രക്ഷ വേണോ നാളെ ആഹിറം വിജയിക്കണോ പ്രിയരേ ആ സ്നേഹം മതി അള്ളാഹു നമ്മളെയെല്ലാം ആ പ്രണയത്തിൽ വിരാജിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാട്ടെ കൂടി ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു അനഹത്തിമുഖലാമി വഹുർ ജാനി അലമുല്ലാ റബീല്ാലമി അസ്ലാമ വരഹമുല്ല ത